ഇന്ന് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന എഗ് ചില്ലിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ് ചില്ലി റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ മൈദയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോറൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ല തിക്ക് പരുവത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ പഴംപൊരിക്കൊക്കെ മാവ് റെഡിയാക്കിയിട്ട് എടുക്കില്ല, ആ ഒരു പരുവത്തിൽ ഇതൊന്ന് കലക്കിയെടുക്കാം. ഇതിപ്പോൾ അതേ നന്നായിട്ട് തന്നെ ഞാനിവിടെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം ഈ ഒരു ബാറ്റർ നമുക്ക് കിട്ടാനായിട്ട്. ഇനി ഞാനിവിടെ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒട്ടും കട്ടകളൊന്നും ഇല്ലാത്ത വിധത്തിൽ വേണം ഈ ഒരു കോൺഫ്ലോർ മാവ് ഒന്ന് നമ്മൾ മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ അഞ്ച് കോഴിമുട്ടയാണ് ഈ ഒരു എഗ് chilli ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. അത് ഈ ഒരു രീതിക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ഏറ്റവും ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്ററിലോട്ട് ഓരോ മുട്ടയുടെ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മുക്കിയെടുത്തതിന് ശേഷം എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ എണ്ണയിലേക്ക് ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഒരു സൈഡ് നല്ലോണമൊക്കെ ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞാൽ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇത് നമുക്ക് ഒരുപാട് ടൈമൊന്നും എടുക്കില്ല ഫ്രൈ ആയിട്ട് കിട്ടാനായിട്ട്. ഇതിൻ്റെ പുറം ഭാഗത്തുള്ള ആ ഒരു കോട്ടിങ് ഉണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് മൊരിച്ചിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. അത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡി ആയിട്ടൊക്കെ കിട്ടും. ഇതിപ്പോൾ നല്ലോണം തന്നെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതും ഇതേ രീതിക്ക് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പിന്നെ ഒരു കാര്യം, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ടും കൂടെ കാണാനൊക്കെ ആയിട്ട് ശ്രമിക്കണേ. പിന്നെ ഒരു ലൈക്കും കൂടെ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് മുട്ടെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ നേരത്തെ മുട്ട ഫ്രൈ ചെയ്തിട്ട് ബാക്കി ഉണ്ടായിരുന്ന ആ ഒരു എണ്ണയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള ഓയിൽ വേണമെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാവുന്നതാണ്. ഇനി ഒരു എണ്ണ ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നാലഞ്ച് വെളുത്തുള്ളി ചെറുതാക്കിയിട്ട് ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞത് കൂടെ ചേർത്തത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുക. അതിനുശേഷം വലിയ രണ്ട് സവാള കട്ട് ചെയ്തിട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു പച്ചമുളക് കീറിയിട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സവാള കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ അടർത്തി എടുത്തതിന് ശേഷം വലിയ പീസാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. സവാള ചെറുതായിട്ടൊക്കെ ഒന്ന് വാടി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് വലിയൊരു ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അല്പം ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോഴും കുറച്ച് വലുതാക്കിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇത് ചെറുതായിട്ടൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. ഒരുപാട് ഇങ്ങനെ വേവിച്ചിട്ട് ഇങ്ങനെ വെന്ത് കുഴഞ്ഞ പരുവത്തിൽ ഇത് ആക്കിയിട്ട് എടുക്കരുത്.
ഈ ഒരു എഗ് chilli കാണുമ്പോൾ ഈ ഒരു ക്യാപ്സിക്കം സവാളൊക്കെ നമുക്കിങ്ങനെ കാണാനൊക്കെ ആയിട്ട് പറ്റണം. ഇതിലേക്ക് ഞാൻ ഒരു അര ടേബിൾ സ്പൂണോളം കുരുമുളകിൻ്റെ പൊടി കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇതിൽ നമ്മൾ സോസുകളൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതാണ്. സോസിലൊക്കെ അത്യാവശ്യം ഉപ്പൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ പിന്നീട് നമ്മളിതിൽ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ റെഡ് ചില്ലി സോസ് കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലാണ് ഈ ഒരു എഗ് ചില്ലിക്ക് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവുക. നന്നായിട്ട് ഈ ഒരു സോസുകളൊക്കെ ഒന്ന് ചൂടായിട്ടൊക്കെ വരുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. സോസൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. പച്ചവെള്ളമാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇത് ചെറുതായിട്ടൊക്കെ ഒന്ന് തിളയ്ക്കാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുക. ചെറുതായിട്ടൊക്കെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു കോൺഫ്ലോറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു കോൺഫ്ലോറിൽ ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ അങ്ങനെ തിക്കായിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങും. ആ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഗ്രേവിയിൽ ഈ ഒരു മുട്ട ഫ്രൈ ചെയ്ത് വെച്ചത് നന്നായിട്ട് ഇങ്ങനെ കോട്ടായിട്ട് കിട്ടണം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ പുരണ്ടിരിക്കുന്ന രീതിയിൽ വേണം ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ അവസാനമായിട്ട് കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടെ വിതറി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള എഗ് chilli ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ ഒരു സ്പ്രിങ് ഓണിയൻ നിർബന്ധമല്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു എഗ് chilli ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇത് നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.